C P I M Pattambi area committee അംഗവും K S K T U ജില്ലാ joint secretary, Pattambi block panchayat president, Shoranur cooperative bank president എന്നീ നിലകളിൽ പ്രവർത്തിച്ച എസ് ജി സുരേഷിന്റെ പതിനൊന്നാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ഓങ്ങല്ലൂർ ഇ എം എസ് സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി എം എം നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ഓങ്ങല്ലൂർ ലോക്കൽ സെക്രട്ടറി എ എം നാരായണൻ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ M Sankarankutty, T V Girish, P V Ratheesh, A M Neeraj, Vadanamkurissi, local secretary P P Vijayan, V C Devadas എന്നിവർ സംസാരിച്ചു.
സുഹൃത്താണ് എന്ന് അവകാശപ്പെടാനാവില്ല. അതുകൊണ്ട് സുരേഷിന്റെ രാഷ്ട്രീയ പ്രവർത്തനവും അതിന്റെ സവിശേഷമായ ശൈലി വിശേഷങ്ങളും ഏഹ്, ഇവിടെ അനുസ്മരിക്കാൻ ഞാൻ പ്രാപ്തനല്ല. അതുകൊണ്ട് സഖാവ് സുരേഷിന്റെ ഈ ചരമ ദിനത്തിൽ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള നല്ല ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ഈ സന്ധ്യയ്ക്ക് സാമാന്യമായ ചില കാര്യങ്ങൾ കുറച്ച് സമയം മാത്രം എടുത്ത് പറയാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.